CICയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെന്ന സമസ്ത മുശാവറയുടെ തീരുമാനം തള്ളി പാണക്കാട് സാദിഖലി തങ്ങൾ രംഗത്ത് വന്നതോടെ സമസ്ത സാദിഖലി തങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്യമാകുന്നു. CICയെയും ജമാഅത്തെ ഇസ്ലാമിയെയും മുശാവറ അംഗങ്ങൾ താരതമ്യം ചെയ്തത് മുസ്ലിം ലീഗിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അനുരഞ്ജന ചർച്ച നടക്കുന്നതിനിടയിൽ മുശാവറ അംഗങ്ങൾ വാർത്താ സമ്മേളനം വിളിച്ചു. CICക്കെതിരെ ആരോപണം ഉന്നയിച്ചതിൽ സാദിഖലി തങ്ങൾക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് അറിവ്.
അന്തിമ തീരുമാനം സമസ്ത എടുത്തിട്ടില്ല. CSCയുടെ കാര്യത്തിൽ സമസ്ത 4 പേരെ ആണ് ഏൽപ്പിച്ചത്. അതിൽ ഞാനുണ്ട്, ജിഫ്രി തങ്ങളുണ്ട്, കൊയ്യോട് ഉമർ മുസ്ലിയാരുണ്ട്, MT ഉസ്താദുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഞങ്ങൾ പലതവണ ഇരുന്നു, അതിന്റെ അന്തിമ ഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ആ കമ്മിറ്റിക്കാണ് അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം.
16-ാം തീയതി സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനത്തെ തള്ളുകയാണ് സാദിഖലി തങ്ങൾ. CICയുമായി ഒരു ബന്ധവുമില്ലെന്നായിരുന്നു സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, K Hyder Faizy Panangangara, Asghar Ali Faizy Pattikkad, PM Abdul Salam Baqavi Vadakkekad എന്നിവർ വാർത്താ സമ്മേളനം വിളിച്ചു വ്യക്തമാക്കിയത്.
മുഷാവറയുടെ തീരുമാനം തന്നെ അബ്ദുൽ ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ വിദ്യാഭ്യാസ സംവിധാനവുമായി സമസ്തക്ക് സഹകരിക്കാൻ പറ്റില്ല എന്നാണ്. അത് മുമ്പ് തീരുമാനിച്ചതാണ്, അത് നിലനിൽക്കുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരമാവധി ഇത് നല്ല നിലക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനാവശ്യമായതൊക്കെ ചെയ്തിട്ടുണ്ട്. സമസ്തയുടെ അംഗീകാരം വേണമെന്ന് പറയാ, സമസ്തയെ ഇങ്ങോട്ട് അംഗീകരിക്കാൻ തയ്യാറില്ല. സമസ്തയെ ഇങ്ങോട്ട് അംഗീകരിക്കാത്ത ഒന്നിനെ അങ്ങോട്ടും ആ സംഘടനാപരമായി അംഗീകരിക്കാൻ സാധ്യമല്ല. മുഷാവറ ഖണ്ഡിതമായി അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു സംവിധാനവുമായി സഹകരിക്കില്ല എന്ന് തീരുമാനിച്ച ഒരു വിഷയവുമായി ഒരു മധ്യസ്ഥതയ്ക്ക് സാദിഖലി തങ്ങൾ വരും എന്ന് നമുക്ക് കരുതാൻ വയ്യ.
2 ദിവസങ്ങൾക്കിടെയുള്ള സാദിഖലി തങ്ങളുടെയും മുശാവറയുടെയും പ്രതികരണങ്ങൾ ഇവർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് പ്രകടമാക്കുന്നത്. CICയെ ജമാഅത്ത് ഇസ്ലാമിയുമായി താരതമ്യം ചെയ്തത് മുസ്ലിം ലീഗിന് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. മുസ്ലിം ലീഗാണ് CICക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നത്. മുൻപ് മുഖ്യമന്ത്രി സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അനുയായിയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സമസ്ത നേതാക്കളിൽ നിന്ന് ഈ ആരോപണം ലീഗ് പ്രതീക്ഷിച്ചതല്ല. മതരാഷ്ട്രം നടപ്പിലാക്കുകയാണ് CIC general secretary Hakeem Faizy അദൃശ്ശേരിയുടെ ലക്ഷ്യമെന്ന മുശാവറ അംഗങ്ങളുടെ ആരോപണം ലീഗ് നേതൃത്വത്തിനെതിരെയാണെന്ന് സമസ്തയിലെ ലീഗ് അനുകൂലികൾ കരുതുന്നുണ്ട്. ലീഗ് അനുകൂലികൾ അടുത്ത മുശാവറ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കാൻ സാധ്യതയുമുണ്ട്. പക്ഷേ അതിനുമുമ്പ് തന്നെ സാദിഖലി തങ്ങൾ തന്റെ വിയോജിപ്പ് പരസ്യമാക്കി കഴിഞ്ഞു. അനുനയ നീക്കങ്ങൾ നടക്കുകയാണെന്നും അന്തിമ തീരുമാനം ആയില്ലെന്നും പറയുന്നതിലൂടെ മുഴുവൻ മുശാവറ അംഗങ്ങളുടെയും തീരുമാനമല്ല കഴിഞ്ഞ ദിവസം ചില ആളുകൾ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞതെന്നാണ് സാദിഖലി തങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. Janam, Kozhikode.